ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. ഇരുപത്തിമൂന്നാം ദിവസം ജപം. സർവശക്തനായ ദൈവമേ, അങ്ങേപ്പക്കൽ ഓടിയണയുന്നവരെ എപ്പോഴും അങ്ങ് അനുഗ്രഹിക്കുന്നതിനാൽ ഞങ്ങളുടെ അപേക്ഷകൾ കൃപയോടുകൂടെ കേട്ടരുളയണമേ. അങ്ങേ ശുശ്രൂഷികളായിരുന്ന ഞങ്ങളുടെ സംബന്ധികൾ ജീവനോടുകൂടിയായിരുന്നപ്പോൾ അങ്ങയിൽ വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് മരിച്ചു. അതോർത്ത് അവർ ചെയ്ത കുറ്റങ്ങളൊക്കെയും പൊറുത്ത് അവരെ സ്വർഗരാജ്യത്തിൽ ചേർത്തരുളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപം അഞ്ച് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. മറിയത്തിൻ്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ദാനം കൊടുക്കുക.